കോഴിക്കോട് വെച്ചേ കുറേ നമ്മളുടെ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു കേട്ടോ. ഭയങ്കര സന്തോഷം തോന്നി എനിക്ക്. ഫാമിലി ആയിട്ടൊക്കെ വന്ന് നമ്മളുടെ അടുത്ത് ഫോട്ടോസ് എടുക്കുക, സംസാരിക്കുക, കണ്ണനെ കളിപ്പിക്കുക ഒക്കെ ആയപ്പോഴേ ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. എനിക്ക് തോന്നുന്നത് യൂട്യൂബിനേക്കാളും ഫേസ്ബുക്കിൽ കണ്ടിട്ടാണ് കേട്ടോ കൂടുതൽ ആളുകൾ നമ്മളുടെ അടുത്തേക്കൊക്കെ വരാറുള്ളത്. അപ്പോൾ എന്തായാലും കണ്ണൻകുട്ടി ഭയങ്കര ഹാപ്പി ആയിട്ട് കിടക്കുകയാണ്. കല്യാണിക്കുട്ടി ഇങ്ങനെ എന്തൊക്കെയാണ് വാങ്ങണ്ടേന്ന് അന്വേഷിച്ചും കൊണ്ട് നടക്കാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളുടെ SM street തന്നെയാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അവിടെ ഇങ്ങനെ വെറുതെ നടന്നു, കുറച്ച് എന്തൊക്കെയോ ചില്ലറ ചില്ലറ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നൈറ്റായിട്ട് ഒരുപാട് ലൈറ്റായിട്ടാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത്. അവിടെ ഒരുപാട് നൈറ്റ് വരെയൊക്കെ അവിടെ കടകളൊക്കെ തുറന്ന് വെച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ പോകാനൊക്കെ ആയിട്ട്. പിള്ളേർക്കും അതുപോലെ തന്നെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പലരും എൻ്റെ അടുത്ത് വന്ന് പറയുന്നത് കാര്യമാണ്, നമ്മളിങ്ങനെ പുറത്ത് പോയിട്ടൊക്കെ ആണെങ്കിലും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ എൻ്റെ ഫാമിലി എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിനെ പറ്റിയിട്ട്. സത്യം പറഞ്ഞാൽ നമ്മൾ ഒരു രീതിയിൽ പോകണം, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ഒരു കാര്യങ്ങൾ ചെയ്യണം എന്ന് വിചാരിച്ച് നമ്മൾ സ്ട്രോങ് ആയിട്ട് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ കൂടെയുള്ളവരൊക്കെ നമ്മളെ അതിന് സപ്പോർട്ട് ചെയ്യും. നമ്മൾ തെറ്റായിട്ടൊരു കാര്യമല്ല ചെയ്യുന്നതെന്ന് ബോധ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് ചുറ്റിനുള്ളവർ നമ്മൾക്ക് സപ്പോർട്ടായിട്ടുണ്ടാവും. അത് സ്വാഭാവികമാണല്ലേ. ഇപ്പം ഞാൻ ഈ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങുന്ന സമയത്ത് എന്നെ ആരും അങ്ങനെ വല്ലാണ്ടൊന്നും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ എൻ്റെ സ്വയം ഇഷ്ടത്തിന് വീട്ടിൽ ആരും ഇല്ലാത്ത നേരത്ത് ഞാനും കണ്ണനും കൂടി ഇരുന്നിട്ട്, നിങ്ങൾക്ക് എൻ്റെ പഴയ വീഡിയോസുകളൊക്കെ നോക്കിയാൽ അറിയാം, വേറെ അങ്ങനെ വീട്ടുകാരെയൊക്കെ കാണിക്കുന്നതൊക്കെ വളരെ കുറവായിരുന്നു. ഞാനും കണ്ണനും മാത്രമായിരിക്കും വീഡിയോസിൽ കൂടുതലും ഉണ്ടാവുക. അപ്പം ഞങ്ങളങ്ങനെ ഞങ്ങൾ തന്നെ ഇരുന്ന് ചെയ്ത് പിന്നെ അങ്ങനെ വീട്ടുകാരാണെങ്കിലും നാട്ടുകാരാണെങ്കിലും ഒക്കെ അറിഞ്ഞറിഞ്ഞൊക്കെ വന്നപ്പോൾ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് വന്നു. അതിന് നമ്മൾ കൂടുതലൊരു എഫേർട്ട് എടുക്കണം. നമ്മൾ എഫേർട്ട് എടുത്തൊരു കാര്യം ചെയ്ത് കഴിഞ്ഞ് നമ്മൾ അതിലൊന്ന് സക്സസ് ആയി എന്ന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി നമ്മളുടെ കൂടെയുള്ളവരൊക്കെ നമ്മൾക്ക് സപ്പോർട്ടായിട്ട് നിൽക്കും കേട്ടോ. അതങ്ങനെയാണ്. നമ്മൾ ആദ്യമൊക്കെ ചിലപ്പോൾ നമ്മളെ കളിയാക്കാനും തമാശക്കൂടെ ആണെങ്കിലും കളിയാക്കാനൊക്കെ ആളുകളൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മൾ സ്ട്രോങ് ആയിട്ട് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാം അതങ്ങനെ സംഭവിച്ചു പോവും. എൻ്റെ ലൈഫിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമാണ് കേട്ടോ. പിന്നെ നമ്മൾ പിറ്റേ ദിവസം മുചുകുന്നെന്ന് പറഞ്ഞൊരു ടെമ്പിള് കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഭഗവാനെ, എന്താ ഒരു രസം എന്നറിയോ അവിടെ പോയി കഴിഞ്ഞാൽ. നമ്മൾ കുറച്ച് ലേറ്റൊക്കെ ആയിട്ടാണ് കേട്ടോ അവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. ഫുള്ളൊരു കാട് പോലെയാണ് അമ്പലത്തിന് ചുറ്റും. നല്ലൊരു എന്താ പറയുക, ഞാനിപ്പോൾ ഒരു സെറ്റ് മുണ്ട് സെറ്റ് സാരിയൊക്കെ എടുത്ത് പോവായിരുന്നു. എനിക്ക് കുറച്ച് വീഡിയോസുകളും ഫോട്ടോസുകളൊക്കെ എടുക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അങ്ങനത്തെ ഒരു ഉദ്ദേശത്തോടു കൂടിയല്ല പോയത്. എന്ത് രസമാണെന്നറിയോ അവിടെ കാണാനായിട്ട്. അവിടുത്തെ ഒരു കുളമാണ് മെയിനായിട്ട് നമുക്ക് കാണേണ്ടത് കേട്ടോ. അടിപൊളിയായിരുന്നു കേട്ടോ ആ ഒരു സ്ഥലം. പക്ഷെ അമ്പലം അടച്ചിട്ടുണ്ടായിരുന്നു, തൊഴാൻ പറ്റിയില്ല കേട്ടോ അതുകൊണ്ട്.